ഇന്ത്യൻ സൈനികരുടെയും പൗരന്മാരുടെയും രക്തത്തേക്കാൾ സാമ്പത്തിക താൽപര്യങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. ഇത് വെറും രക്തപ്പണമല്ല, മറിച്ച് ശപിക്കപ്പെട്ട പണമാണ്. വരാനിരിക്കുന്ന ഏഷ്യ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ക്രിക്കറ്റ് മത്സരം നടത്താൻ അനുവദിച്ചതിന് സർക്കാരിനും ഇന്ത്യൻ ക്രിക്കറ്റ് നിയന്ത്രണ ബോർഡിനുമെതിരെ ശിവസേന എംപി പ്രിയങ്ക ചതുർവേദി ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടു. എന്നാൽ ഈ തീരുമാനത്തിന് എന്തെങ്കിലും മാറ്റം വരാൻ സാധ്യതയുണ്ടെന്നും സൂചനകളുണ്ട്. പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയരുന്നതുകൊണ്ടാണ് മാറ്റങ്ങൾ വന്നേക്കാമെന്ന് പറയപ്പെടുന്നത്. നമ്മുടെ സഹ ഇന്ത്യക്കാരുടെയും യൂണിഫോമിലുള്ള നമ്മുടെ സൈനികരുടെയും രക്തത്തേക്കാൾ പണമാണ് പ്രധാനം. ഓപ്പറേഷൻ സിന്ദൂരിൽ കപടനാട്യക്കാരനായതിൽ ഇന്ത്യക്ക് നാണക്കേടാണ്. പ്രിയപ്പെട്ട ബിസിസിഐ, ഇത് നിങ്ങൾ സമ്പാദിക്കാൻ ശ്രമിക്കുന്ന രക്തപ്പണം മാത്രമല്ല, ശപിക്കപ്പെട്ട പണവുമാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ പരാമർശിച്ചുകൊണ്ട് ചതുർവേദി പറഞ്ഞതിങ്ങനെയാണ്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ബ്ലോക്ക് ബസ്റ്റർ ഫിക്സ്ചർ ആയി ഉയർത്തിക്കാട്ടി ദുബായിലെയും അബുദാബിയിലെയും ടൂർണമെന്റ് ഷെഡ്യൂളും വേദികളും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് അവരുടെ പരാമർശം. ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ മത്സരം 2025 സെപ്റ്റംബർ 14-ന് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. സൂപ്പർ ഫോറിലും ഫൈനലിലും വീണ്ടും മത്സരങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കൗൺസിൽ പരാമർശിച്ചു. സെപ്റ്റംബർ 9 മുതൽ 28 വരെ യുഎഇയിൽ നടക്കാനിരിക്കുന്ന 2025 ഏഷ്യ കപ്പിൽ യുഎഇ, ഒമാൻ എന്നീ ടീമുകളുടെ അതേ ഗ്രൂപ്പിലാണ് ഇന്ത്യയും പാകിസ്ഥാനും ഇടം നേടിയിരിക്കുന്നത്. ടി20 ഫോർമാറ്റിൽ നടക്കുന്ന ടൂർണമെന്റിൽ ഇരു ടീമുകളും മൂന്ന് തവണ വരെ ഏറ്റുമുട്ടിയേക്കാം. ജൂലൈയിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ലെജൻഡ്സ് ടൂർണമെന്റിൽ പാകിസ്ഥാനെതിരായ മത്സരത്തിൽ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാരെ പങ്കെടുപ്പിക്കാൻ അനുവദിച്ചതിന് ബിസിസിഐയെ ഉദ്ധവ് സേന എംപി വിമർശിച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള ഇടപെടലില്ല എന്ന നിലപാടിനെ സർക്കാരിനെ ഓർമ്മിപ്പിച്ചായിരുന്നു ഇത്. അയൽ രാജ്യവുമായുള്ള ക്രിക്കറ്റ് ബന്ധങ്ങളിൽ സർക്കാർ കടുത്ത നിലപാട് പരസ്യമായി പ്രകടിപ്പിച്ചിട്ടും ഈ തീരുമാനം ധാർമ്മിക പാപ്പരത്തത്തെ പ്രതിഫലിപ്പിക്കുന്നതായി അവർ അഭിപ്രായപ്പെട്ടു. എന്നിരുന്നാലും ഇന്ത്യൻ കളിക്കാർ പങ്കെടുക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഡബ്ല്യുസിഎല്ലിൽ നടക്കേണ്ടിയിരുന്ന India champions versus Pakistan champions മത്സരം പിന്നീട് റദ്ദാക്കുകയും ചെയ്തു. മാത്രമല്ല, വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ലെജൻഡ്സിൽ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളായ യുവരാജ് സിംഗ്, ഹർഭജൻ സിംഗ്, ഇർഫാൻ പത്താൻ എന്നിവർ രണ്ടു തവണ അവഗണിച്ചതിനു ശേഷം സ്വകാര്യമായി നടത്തുന്ന എല്ലാ ക്രിക്കറ്റ് ലീഗുകളിലും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് രാജ്യത്തിന്റെ പേര് ഉപയോഗിക്കുന്നത് നിരോധിച്ചതായി ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. വ്യാഴാഴ്ച നടന്ന പിസിബി ഡയറക്ടർ ബോർഡ് യോഗത്തിലാണ് പിസിബി ഈ തീരുമാനമെടുത്തതെന്ന് ടെലികോം ഏഷ്യ സ്പോർട്സ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വ്യക്തമാക്കി. ഡബ്ല്യുസിഎല്ലിന്റെ രണ്ടാം പതിപ്പിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യൻ കളിക്കാർ രണ്ടു തവണ കളത്തിലിറങ്ങാൻ വിസമ്മതിച്ചതിൽ മുതിർന്ന ഉദ്യോഗസ്ഥർ നിരാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. 25 ഇന്ത്യക്കാരുടെയും ഒരു നേപ്പാളി പൗരന്റെയും ജീവൻ അപഹരിച്ച പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ ചാമ്പ്യൻസിനെതിരായ ലീഗ് ഘട്ട മത്സരത്തിൽ നിന്ന് യുവരാജ് സിംഗും സംഘവും ആദ്യം പിന്മാറി. ഇരു ടീമുകൾക്കും ഓരോ പോയിന്റ് വീതം ലഭിച്ചു. അവസാന ലീഗ് ഘട്ട മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ വിജയം നേടുന്നതുവരെ ടൂർണമെന്റിൽ ഏറ്റവും താഴെയായി പിന്മാറിയ ഇന്ത്യയെ ആറ് ടീമുകളുള്ള ടൂർണമെന്റിന്റെ സെമി ഫൈനലിലേക്ക് കടക്കാൻ സഹായിച്ചത് ആ പോയിന്റാണ്. സെമി ഫൈനലിൽ ഷാഹിദ് അഫ്രീദി, ഷോയിബ് മാലിക്, മിസ്ബ ഉൾ ഹഖ് എന്നിവരടങ്ങുന്ന പാകിസ്ഥാൻ ചാമ്പ്യന്മാരെയാണ് ഇന്ത്യ ചാമ്പ്യന്മാർ വീണ്ടും നേരിടേണ്ടി വന്നത്. എന്നിരുന്നാലും സെമി ഫൈനലിൽ നിന്ന് പിന്മാറിയതിനു ശേഷം പാകിസ്ഥാൻ ചാമ്പ്യൻസ് കിരീടം പോരാട്ടത്തിൽ ഇടം നേടി. ശനിയാഴ്ച ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഫൈനൽ കളിക്കാൻ ടീമിനെ അനുവദിക്കുമെങ്കിലും ഭാവിയിൽ ഔദ്യോഗിക അനുമതിയില്ലാതെ പാകിസ്ഥാൻ എന്ന പേര് ഉപയോഗിക്കുന്നതിൽ നിന്ന് അവരെ വിലക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ തടയാൻ കർശന നടപടി സ്വീകരിക്കണമെന്ന് പാകിസ്ഥാൻ സർക്കാരും രാജ്യത്തെ കായിക മേഖലയ്ക്ക് മേൽനോട്ടം വഹിക്കുന്ന ഇന്റർ പ്രൊവിൻഷ്യൽ കോർഡിനേഷൻ മന്ത്രാലയം PCBയോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ട് കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര കായിക ഇനങ്ങളിൽ, പ്രത്യേകിച്ച് സ്വകാര്യ അല്ലെങ്കിൽ അംഗീകാരമില്ലാത്ത സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്നവയിൽ ദേശീയ അന്തസ്സ് സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞുകൊണ്ട് IPC തങ്ങളുടെ ആശങ്കകൾ ക്രിക്കറ്റ് ബോർഡിനെ ഔദ്യോഗികമായി അറിയിച്ചതായി മനസ്സിലാക്കുന്നു. ടെലികോം ഏഷ്യ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്. News desk, Karma News.